ബിഗ് ബോസ് ലൈവിൽ എല്ലാ കണ്ടസ്റ്റൻറ്റുകളെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചിട്ട് അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ടാസ്കുകളും ഒരുപാട് വലിയ പണികൾ കിട്ടിയ ഒരു സീസണാണിത്. അപ്പം നിങ്ങൾ അനുഭവിച്ച ആ ഒരു കഠിനമായ ടാസ്കുകൾ എല്ലാം ഒന്ന് നമുക്ക് സ്ക്രീനിൽ കാണാമെന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. എല്ലാവരും പ്ലാസ്മ ടി വിയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അനുമോളുടെ അടുത്തിരുന്നത് ആര്യനാണ്. അനുമോൾ ആര്യനുമായിട്ട് എപ്പോഴും ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പം നൂറയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ആര്യൻ ഇത്ര വഴക്കിട്ടിട്ട് എന്താണ് ഇപ്പം പുറത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര കാര്യം, വഴക്കൊന്നുമില്ല, പിണക്കമൊന്നുമില്ല, ഭയങ്കര അടുപ്പം, അനുമോളുമായിട്ടിരുന്ന് രഹസ്യം പറയുന്നു. ആര്യൻ നമ്മുടെ അനുമോളെടുത്ത് സംസാരിക്കുന്നത് മൊത്തം ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയാണ് നൂറ. അനുമോളാണെങ്കിൽ ആര്യന്റെ ചെവിയിൽ എന്തോ കൈ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് രഹസ്യം എന്തോ സംസാരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ കുറേ പാട്ടായിട്ടുള്ള വീഡിയോ ആക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അതിനകത്ത് എൻഡുറൻസ് ടാസ്ക് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അത് പ്ലേ ചെയ്ത് എല്ലാവരും കൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബഹളമുണ്ട്. ഓരോരുത്തരുടെയും ടാസ്കിന്റെ ഇടയിലുള്ള വഴക്കുകൾ അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കൂടെ അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് കൈകൊട്ടി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബഹളമൊക്കെയാണ്. ജിസേൽ ഒഴികെയുള്ള ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഇപ്പം ഹൗസിലുണ്ട്. ജിസേലിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇതുവരെ അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.